വീട്ടിൽ മാത്രമായി ആഘോഷിക്കാൻ കഴിയില്ല. പള്ളിയിലേക്കിറങ്ങി പ്രാർത്ഥിച്ച് നാട്ടുകാരെ കണ്ട് പിന്നെ പ്രചാരണ തിരക്കിലേക്ക്. ജൂൺ 4-ന് ആരൊക്കെ ഉയർത്തെഴുന്നേൽക്കും എന്നതാണല്ലോ ചോദ്യം.
മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരത്തിനായി ദൈവപുത്രനായി ജനിച്ച യേശു ക്രിസ്തു കുരിശുമരണം വരിച്ച് ഉയർത്തതിൻ്റെ ഓർമ്മ പുതുക്കുന്ന തിരുനാളാണ് easter. easter പ്രത്യാശയുടെ തിരുനാളാണ്. easter നൽകുന്ന സന്ദേശം, മാനവരാശിക്ക് നൽകുന്ന സന്ദേശം ഈ പ്രത്യാശ തന്നെയാണ്. മനുഷ്യകുലത്തിന് പ്രത്യാശ നൽകുന്ന ഈ വലിയ സന്ദേശം അത് ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് പ്രത്യാശയിലേക്ക്, മനുഷ്യരെ പ്രത്യാശയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സന്ദേശം മുമ്പോട്ട് പോകാൻ, പ്രതിസന്ധികളെ മറികടക്കാൻ എല്ലാവർക്കും പ്രചോദനം നൽകുന്ന തിരുനാളാണ് easter. തീർച്ചയായിട്ടും ഞാനിത് എട്ടാമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിലും ഇതുപോലുള്ള വിശേഷ ദിവസങ്ങളൊക്കെ വരാറുണ്ട്. അത് സ്വാഭാവികമായും സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ആ വിശേഷ ദിവസങ്ങൾ കൂടി, അത് വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ വിശേഷ ദിവസങ്ങളുണ്ടാവാം, തിരുവോണമാകാം, ആ വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങളോട് ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകും. ചിലപ്പോൾ ആ ദിവസങ്ങളിൽ ചെറുതായി സംയമനം പാലിച്ച് വലിയ ആഘോഷങ്ങളോ ബഹളങ്ങളോ ഇല്ലാതെ പോകേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്, ക്രൈസ്തവ വിശ്വാസിയാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ എനിക്ക് ഏറ്റവും വലിയ ശക്തിയായി നിലകൊള്ളുന്നത് ദൈവവിശ്വാസം തന്നെയാണ്.